തിരുവിതാംകൂർ രാജനഗരിയിലെ ഒരു വിരഹകഥ. സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് സമ്മാനിക്കുന്നത് വേദനയാണോ അതോ സന്തോഷമാണോ എന്നത് ഉറപ്പിക്കാനാവില്ല. സന്തോഷം സമ്മാനിച്ചവരെക്കാൾ അത് ദുഃഖം തന്നവരുടെ എണ്ണം കൂടുതലാവാം. അങ്ങനെ ഒരു കഥയാണിത്. നിസ്വാർത്ഥമായ സ്നേഹം, അഗാധമായ സ്നേഹം. നഷ്ടപ്പെടലിൽ വേദന ദുസ്സഹം തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ലഭിക്കില്ല എന്നറിഞ്ഞിട്ടും പ്രണയം തുടർന്നാലോ? അങ്ങനെയൊരു നിസ്വാർത്ഥ പ്രണയത്തിന്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു ചോദ്യം, ഒരിക്കലെങ്കിലും പ്രണയിച്ചവരാണോ നിങ്ങൾ? അതിൽ നിങ്ങൾക്ക് വിരഹം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഒരാൾ സ്നേഹിക്കുക തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ, മറ്റേയാൾ അത് അറിയുന്നു പോലുമില്ല. തിരുവനന്തപുരം എന്ന രാജനഗരിയിൽ നടന്നതാണിത്. തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാന രാജാവ് ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രണയിച്ച ചെല്ലമ്മ എന്ന സ്കൂൾ അധ്യാപികയുടെ ഒരു അസാധാരണ പ്രണയകഥ. 1924 ശ്രീ മൂലം തിരുനാൾ നാട് നീങ്ങി. 18 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത ശ്രീ chithira thirunal ഭരണം ഏറ്റെടുത്തു. അദ്ദേഹത്തിന് പ്രായപൂർത്തിയാകാത്തതിനാൽ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരി സേതുലക്ഷ്മിബായി റീജന്റായി ഭരിച്ചു. 1931 ശ്രീ chithira thirunal അധികാരം ഏറ്റെടുത്തു. 1956 നവംബർ 1 തലേന്നാൾ വരെ രാജാവായും തിരുക്കൊച്ചി രാജപ്രമുഖനായും അദ്ദേഹം ഭരണത്തിൽ തുടർന്നു. ചെല്ലമ്മ അതീവ സുന്ദരിയായിരുന്നു. സംഗീത നൃത്താദികളിൽ മികച്ച കഴിവുറ്റവൾ. ഏകദേശം 5 പതിറ്റാണ്ട് മുമ്പ് കോട്ടയ്ക്കകത്തെ വടക്കേ നടയിലെ പെൺകുട്ടികൾക്കുള്ള നൃത്ത സ്കൂളിലെ നൃത്ത അധ്യാപികയായിരുന്നു അവർ. ഒരു ദിവസം സ്കൂളിന് മുന്നിലൂടെ ശംഖുമുദ്ര വച്ച കാറിൽ സുന്ദരനായ രാജകുമാരൻ കടന്നു പോകുന്നത് കാണാൻ ഇടയായി. ആദ്യ ദർശനത്തിൽ തന്നെ അവൾക്ക് രാജാവിൽ പ്രണയമുദിച്ചു. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തെ കാണാൻ കിട്ടുന്ന ഒരവസരവും ചെല്ലമ്മ പാഴാക്കിയില്ല. അങ്ങനെ ഇരിക്കെയാണ് വഴിത്തിരിവായ ഒരു സംഭവം നടക്കുന്നത്. സ്കൂളിൽ സംഘടിപ്പിച്ച പ്രധാന ആഘോഷത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിക്കാൻ സഹപ്രവർത്തകയായ ഭാനുമതി ടീച്ചർ ക്ഷണിക്കുന്നു. ആദ്യം അവൾ നിരസിച്ചെങ്കിലും മുഖ്യാതിഥി രാജാവാണെന്നറിഞ്ഞതിനാൽ അഭിനയിക്കാൻ തയ്യാറായി. നാടകത്തിന് ശേഷം അഭിനയിച്ചവർക്കെല്ലാം രാജാവ് തിരുവിതാംകൂറിന്റെ പരമ്പരാഗത വസ്ത്രമായ പുടവ കൊടുത്ത് അഭിനന്ദിച്ചു. പക്ഷേ ചെല്ലമ്മയുടെ മനസ്സിൽ അത് ശരിയായ പുടവ കൊടുക്കലായിട്ടാണ് തോന്നിയത്. സ്കീസോഫീനിയയുടെ അവസ്ഥയിലായിരുന്നു ചെല്ലമ്മ. രാജാവ് തന്നെ കല്യാണം കഴിച്ചതായി ചെല്ലമ്മ മനസ്സിൽ സങ്കല്പിച്ചു. പിന്നെ എന്നും അണിഞ്ഞൊരുങ്ങി ചെല്ലമ്മ തമ്പുരാട്ടിയായി മാറുന്നു. വീട്ടുകാരും നാട്ടുകാരും ചെല്ലമ്മയുടെ മാറ്റം ശ്രദ്ധിച്ചു തുടങ്ങി. അവർ ഒരു മുഴുഭ്രാന്തിന്റെ ഉന്മാദാവസ്ഥയിലായി. ചെല്ലമ്മയെ സ്വദേശമായ നാഗർകോവിലേക്ക് കൊണ്ടുപോയി. വീട്ടുകാർ ഒരു വിവാഹം കഴിപ്പിച്ചെങ്കിലും അത് പരാജയമായി. അങ്ങനെ വീട്ടുകാരും നാട്ടുകാരും ചെല്ലമ്മയെ കൈയൊഴിഞ്ഞു. അങ്ങനെ തന്റെ രാജാവിനെ കാണാനായി തിരുവനന്തപുരത്തേക്ക് അവർ തിരിച്ചെത്തി. എങ്ങോട്ടും പോകാതെ അവൾ തിരുവനന്തപുരത്തെ നഗരവീഥികളിൽ കഴിഞ്ഞു. ഒരു നാൾ തന്റെ പ്രണയം സഫലമാകുമെന്ന പ്രതീക്ഷയിൽ വാർദ്ധക്യം വരെ ചെല്ലമ്മ അണിഞ്ഞൊരുങ്ങി നടന്നു. ഒരു ദിനം തന്റെ പ്രണയം സഫലമാകും എന്നവൾ അടിയുറച്ച് വിശ്വസിച്ചിട്ടുണ്ടാകാം.
രാജാവിനെ കാണാൻ ശ്രമിക്കുമ്പോഴൊക്കെ കാവൽക്കാർ അവരെ ആട്ടിയകറ്റി. അങ്ങനെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകാതെ രാജാവ് കടന്നുവരുന്ന വീഥികളിൽ കാത്തുനിൽപ്പായി. ആ കാഴ്ച തിരുവനന്തപുരത്തെ പഴയ തലമുറയ്ക്ക് എന്തായാലും ഓർമ്മയുണ്ടാകും. ആകർഷകമായ പട്ടുസാരിയും വില കൂടിയ ആഭരണങ്ങളും ധരിച്ച് അങ്ങനെ ആളുകൾ അവരെ സുന്ദരി ചെല്ലമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി. ആരെ കണ്ടാലും അവർ തന്നെ രാജാവിന്റെ ഭാര്യ എന്നാണ് പരിചയപ്പെടുത്തിയത്. ഓരോ ദിവസവും അവരുടെ മാനസികാരോഗ്യം തകരാറിലായിക്കൊണ്ടിരുന്നു. കുട്ടികളും കൗമാരക്കാരും അവരെ കളിയാക്കി. മറ്റുള്ളവരാണെങ്കിൽ സഹതാപത്തോടെയുള്ള നോട്ടത്തിലും. മാസങ്ങളും വർഷങ്ങളും കടന്നു. ചെല്ലമ്മ വൃദ്ധയായി. അപ്പോഴും അവരുടെ മനസ്സിലെ പ്രണയം കെട്ടടങ്ങിയില്ല. അവർ കൊട്ടാരത്തിന്റെ പടിവാതിൽക്കൽ പോയി നിൽക്കും. കാവൽക്കാർ അവരെ അപ്പോഴും ഓടിച്ചുവിടും. സഹതാപം പൂണ്ട മറ്റുള്ളവർ അവർക്ക് ഭക്ഷണവും പുതുവസ്ത്രങ്ങളും നൽകിയിരുന്നു. 20കളുടെ അവസാനം മുതൽ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് പരിചിത മുഖമായിരുന്നു അവർ. ഒരു ദിവസം വടക്കേ നടയിൽ നമസ്കരിച്ച പോലെ അവരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾ കാണാനിടയായി. എന്നാൽ അതവരുടെ പത്മനാഭസ്വാമിക്കായുള്ള അവസാനത്തെ നമസ്കാരമായിരിക്കുമെന്ന് ആരും കരുതിയില്ല. അങ്ങനെ ആളും ആരവുമില്ലാതെ ആ തമ്പുരാട്ടി യാത്രയായി. തൈക്കാട് ശാന്തി കവാടത്തിൽ ഓർമ്മയായി. ഒരു സംശയം ബാക്കിയാകുന്നു. രാജാവ് ആ പ്രണയം അറിഞ്ഞിരുന്നോ? അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിച്ചതാണോ? രാജാവിനെ പ്രണയിച്ച ആ കാമുകിയുടെ, ആ സുന്ദരി ചെല്ലമ്മയുടെ കഥ ഒരിക്കൽ നടനും എഴുത്തുകാരനുമായ നരേന്ദ്രപ്രസാദ് നാടകമാക്കിയിരുന്നു. അതിനന്ന് ഏറെ പ്രശസ്തിയും ലഭിച്ചു. അതോടെയാണ് അനന്തപുരിയുടെ മണ്ണ് വിട്ട് ആ നിസ്വാർത്ഥ പ്രണയം അറിയാനിടയായത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.